അനിയെ എങ്ങനെയെങ്കിലും വശത്താക്കണമെന്ന് വേണുവും രേവതിയും അനാമികയോട് പറഞ്ഞിരിക്കുകയാണ്. സ്നേഹം കൊണ്ട് അവനിലേക്ക് അടുക്കാനാവില്ല എന്ന് അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എപ്പോഴും രണ്ടുപേരും സംസാരിച്ചു വരുമ്പോൾ അതിന്റെ ഇടയിൽ ഒന്നല്ലെങ്കിൽ നയനയോ അല്ലെങ്കിൽ നന്ദുവോ കയറി വരും. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ എപ്പോഴും പ്രശ്നമായിരിക്കും. വേണുവിനാണെങ്കിൽ എത്രയും വേഗം അനിയുടെ ഒരു കുഞ്ഞ് അനാമികയ്ക്ക് വേണം. എന്നാലേ അവിടെ പിടിച്ചു നിൽക്കാൻ അനാമികയുടെ കയ്യിൽ ഒരു തുറുപ്പ് ചീട്ടുണ്ടാവൂ എന്ന് വേണുവിന് നന്നായിട്ടറിയാം. അനാമികയെ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് രേവതി. എന്താ അനാമിക പറയുന്നുണ്ട്, അമ്മ പറയുന്നത് പോലെ ഒന്നും അനി എന്നോട് സ്നേഹം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചാലും അവൻ എന്നെ സ്നേഹിക്കില്ല. അവന്റെ മനസ്സിലേ ഇപ്പോഴും നന്ദുവാ. പിന്നെ എങ്ങനെയാ എനിക്ക് ആ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാവുക? അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യമൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ മോളെ, ഇക്കാര്യം നടന്നില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താവുമെന്ന് നിനക്കറിയോ? ഇപ്പോ വല്യമ്മ വരെ നിനക്കെതിരെ തിരിഞ്ഞിരിക്കുക. ഇനി അനിയുടെ ഒരു കുഞ്ഞ് നിന്റെ കയ്യിലുണ്ടെങ്കിൽ നിനക്കവിടെ ഒരു പിടിവള്ളിയാ. നിങ്ങളൊന്നും പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. എന്തൊക്കെയോ പറയുന്നു. എനിക്കെന്തായാലും അനിയെ സ്നേഹിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് അതൊന്നും എന്നെ കൊണ്ടാവില്ല അമ്മേ. മോളെ, അച്ഛന്റെ കാര്യം നിനക്കറിയാലോ, കടം കൊണ്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയിലാ. എന്തായാലും അനന്തപുരിയിലോട്ട് ആളുകൾ വരുന്നതിന് മുൻപേ അവിടുന്ന് കിട്ടാവുന്നത് നമുക്ക് അടിച്ചു മാറ്റണ്ടേ? അത് നീ മറന്നോ? അതിനിപ്പോ ഈ ഒരു മാർഗേ ഉള്ളൂ. എന്തായാലും ഇതൊന്നും എനിക്ക് പറ്റില്ല. നീയും അനിയും തമ്മില് അത്ര നല്ല ബന്ധത്തിലല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു മുറിയില് രണ്ടുപേരും കിടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്ന് അമ്മയ്ക്കറിയാം. പക്ഷേ അങ്ങനെയല്ല, അവനെ ബോധിപ്പിക്കണം നീയും അവനും ഒന്നായെന്ന്. അമ്മ എന്താ പറഞ്ഞു വരുന്നേ? നീ ഉദ്ദേശിക്കുന്നത് തന്നെയാ. നിങ്ങൾ രണ്ടുപേരും ഒന്നായെന്ന് അവനെ പറഞ്ഞ് ബോധിപ്പിക്ക്. എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായി. അവന് നിന്നോട് ചെറുതായൊരു അടുപ്പൊക്കെ തോന്നി തുടങ്ങും എന്ന് പറയുമ്പോ അനാമിക ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ അമ്മേ? അതിനായിട്ട് നിനക്ക് ഞാനൊരു പൊടി തരാം. ആ പൊടി നീ അനിക്ക് പാലിൽ കലക്കി കൊടുക്ക്. അത് കുറച്ചു നേരം നല്ല മയക്കാവും. അതിനുള്ളൊരു പൊടിയാ. എന്തായാലും ആ മയക്കത്തിൽ എന്താ സംഭവിച്ചേ, തലേ ദിവസം നടന്ന കാര്യങ്ങളൊന്നും അവന് ഓർമ്മയുണ്ടായിരിക്കില്ല. അങ്ങനെ ഇരിക്കെ നീ എന്താണോ പറയുന്നത് അതവൻ വിശ്വസിക്കും. നീ വിശ്വസിപ്പിക്കണം. അങ്ങനെയാ നീ ചെയ്യേണ്ടത്. അമ്മ പറഞ്ഞത് നിനക്ക് മനസ്സിലായല്ലോ? ആ അമ്മേ, ഈ പ്ലാൻ വർക്കൗട്ട് ആയാല് ഉറപ്പായിട്ടും എനിക്കവിടെ ഒരു സ്ഥാനം ഉണ്ടായിരിക്കും, അനിയുടെ മനസ്സിലും അനന്തപുരിയിലും. എന്തായാലും ഇത് നല്ലൊരു ഐഡിയ. അമ്മയുടെ ബുദ്ധി എന്തായാലും അപാരം തന്നെ. അമ്മ പറഞ്ഞ സാധനം എന്താ? സംഭവം വർക്കൗട്ട് ആയാല് അമ്മയെ ഞാൻ വിളിച്ചു പറയാം എന്നും പറഞ്ഞ് അനാമിക അനന്തപുരിയിലോട്ട് പോകുന്നു. അനിയും ആദർശും ഓഫീസിൽ നിന്ന് നേരത്തെ വരുന്നുണ്ട്.
അനാമിക അനിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അനി, ഇന്നെന്താ നീ നേരത്തെ എത്തിയോ? പതിവില്ലാത്ത ചോദ്യമാണല്ലോ, ഇങ്ങനെയൊന്നും ചോദിക്കാറില്ലല്ലോ. ഞാൻ സ്നേഹം കാണിച്ചാലും നീ പറയുന്നത് അത് സത്യസന്ധല്ല എന്നല്ലേ? അതുകൊണ്ടാ പിന്നെ ഞാൻ നിന്റെ അടുത്തോട്ടൊന്നും വരാത്തത്. എന്തായാലും ഞാനിന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം എന്നും പറഞ്ഞ് അനി ബാത്റൂമിലോട്ട് പോകുന്നുണ്ട്. അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവനെ കയ്യിലെടുക്കാൻ അമ്മ പറഞ്ഞത് തന്നെയാ നല്ല ഐഡിയ. അനി അങ്ങനെ ഫ്രഷായി തിരികെ വരുമ്പോ അനിയോട് പറയുന്നുണ്ട്, ഇന്ന് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ? അതിന് നീ എന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാറില്ലല്ലോ. അല്ലെങ്കിലും ഏട്ടത്തി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നിനക്ക് 100 കുറ്റമല്ലേ? ഇന്ന് ഞാനേ നിനക്കായിട്ട് ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറിയോ? വായിൽ വെക്കാൻ കൊള്ളോ? നീ എന്നെ കളിയാക്കണ്ട. ഞാനേ യൂട്യൂബിൽ നോക്കിയിട്ടേ ഉണ്ടാക്കിയ ചിക്കൻ കറിയാ. എന്തായാലും നിനക്ക് ഇഷ്ടപ്പെടും. നിനക്ക് ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണെന്ന് ഏട്ടത്തി തന്നെയാ എന്നോട് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ അനിയെ വിളിച്ച് താഴോട്ട് വരുന്നുണ്ട്. അനിയും അനാമികയും ഭക്ഷണം കഴിക്കാനായിട്ട് ഒരുമിച്ച് വരുന്നത് കാണുമ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ആഹാ, ഇന്ന് രണ്ടാളും കൂടിയാണല്ലോ. അമ്മേ, ഇന്ന് ഞാനേ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അനി കഴിച്ചിട്ട് അഭിപ്രായം പറയണം. അതിനായിട്ടാ ഞാൻ അനിയെ കൊണ്ടുവന്നേ. എന്തായാലും നന്നായി, നിങ്ങളെ ഇങ്ങനെ ഒരുമിച്ച് കാണാൻ തന്നെയാ എനിക്ക് കൂടുതൽ ഇഷ്ടം. മോളെന്തായാലും അനിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്ക്. വേണ്ട, ഏട്ടനും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും വരട്ടെ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാറ്. നീ മാത്രമല്ലേ സെപ്പറേറ്റ് ആയിരുന്നു കഴിക്കാറ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കഴിച്ചോളാം. അങ്ങനെ അനാമികയ്ക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല. എന്നാലും വെറുതെ പിണങ്ങണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് ഒതുങ്ങി നിൽക്കുന്നുണ്ട് അനാമിക. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അതുപോലെ വല്യച്ഛനും ആദർശേട്ടനും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അനാമികയുടെ സ്പെഷ്യൽ ഡിഷായിട്ടുള്ള ചിക്കൻ കറി കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇതേ ഞാൻ ഉണ്ടാക്കിയതാ, അനിക്കായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ. അനിക്ക് ചിക്കൻ കറി വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാ. എല്ലാവരും കഴിച്ചിട്ടേ അഭിപ്രായം പറയണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കഴിച്ചു നോക്കുമ്പോൾ അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മുത്തശ്ശനാണെങ്കിലും ഒന്നും തുറന്നു പറയുന്നൊന്നുമില്ല. അനിക്ക് ഇനി എന്തെങ്കിലും തോന്നണ്ട എന്ന് കരുതിയിട്ടായിരിക്കും. ആദർശും കുറ്റൊന്നും പറയുന്നില്ല. അപ്പോഴായിരിക്കും അനി പറയുന്നത്, എന്താ അനാമികേ, ഇത് എന്ത് ചിക്കൻ കറിയാ? അയ്യോ, ഇത് വായിൽ വെക്കാനേ കൊള്ളില്ല. എന്തൊക്കെയോ ടേസ്റ്റ് പോലെ. എനിക്ക് വേണ്ട നിന്റെ ചിക്കൻ കറി. അത് പിന്നെ അനി, ഞാൻ നന്നായിട്ടാണല്ലോ ഉണ്ടാക്കിയത്. ഞാൻ ഫോണിൽ നോക്കിയിട്ടാ ഉണ്ടാക്കിയെന്നുള്ളൂ. നല്ലതല്ലേ? ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. അത് നിന്റെ നാവിന്റെ കുഴപ്പമായിരിക്കും. ഞങ്ങൾക്കിതേ വലിയ ടേസ്റ്റ് ഒന്നുമില്ല. മുത്തശ്ശനും ആദർശേട്ടനും അച്ഛനൊന്നും പറയാത്തതേ നിന്നെ വെറുതെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ. എന്തായാലും തീരെ കൊള്ളില്ല. ഇനി ഉണ്ടാക്കുമ്പോ കുറച്ച് നന്നായിട്ടുണ്ടാക്ക്, എന്നാലല്ലേ കഴിക്കാൻ പറ്റൂ എന്ന് പറയുമ്പോ അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അല്ലെങ്കിലും അനി ഞാനുണ്ടാക്കിയ ഭക്ഷണം എന്നാ നന്നായി എന്ന് പറഞ്ഞിട്ടുള്ളത്? അതിന് നീ എന്നാ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളത്?
അല്ല, ഏട്ടത്തിയുടെ ഭക്ഷണം മാത്രമാണല്ലോ നിനക്ക് പിടിക്കൂ, നീ അത് കഴിച്ചാ മതി, ചിക്കൻ കറി കഴിക്കണ്ട എന്നും പറഞ്ഞ് ചിക്കൻ കറി എടുത്ത് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എന്നാ ജാനകി പുറകെ പോയി പറയുന്നുണ്ട്, മോളെ സങ്കടപ്പെടണ്ട, ഇതാദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, എന്തായാലും അനിക്ക് വേണ്ടി മോൾ ഉണ്ടാക്കിയല്ലോ, അതിന് അനിക്ക് എന്നോടൊരു സ്നേഹം തോന്നില്ലല്ലോ, അനിക്ക് വേണ്ടിയിട്ടാ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയെന്നുള്ളൊരു പരിഗണന പോലും അവൻ എനിക്ക് തന്നില്ല. അവൻ അവന്റെ അച്ഛന്റെ പോലെയൊന്നുമല്ല, എന്തെങ്കിലും കണ്ടാ അത് അപ്പം തന്നെ തുറന്നടിച്ച് പറയും. അങ്ങനെ ഒരു പ്രകൃത. മോൾ അതിൽ വിഷമിക്കൊന്നും വേണ്ട. ഇതുപോലെ ഒരു തവണയും കൂടെ മോളൊന്ന് ട്രൈ ചെയ്യ്, അപ്പൊ നന്നായി വരും. എന്തായാലും മോള് ഉണ്ടാക്കിയതിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം. ഇനി ഉണ്ടാക്കുമ്പോൾ അമ്മയെയും വിളിക്കണം, അപ്പൊ അമ്മ പറഞ്ഞു തരാം എന്ന് ജാനകി പറയുന്നുണ്ട്. ആ ശരി അമ്മയെന്നും പറഞ്ഞ് അനാമിക നല്ല പാവം കുട്ടിയെ പോലെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അനിക്കായിട്ടുള്ള പാലുമായിട്ട് അനാമിക മുകളിലോട്ട് പോവാണ്. പോകുന്ന വഴിക്കില് കയ്യിലുള്ള ആ പൊതിയിലുള്ള പൊടി ആ പാലിലിടുന്നുണ്ട്. അമ്മ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നടന്ന അവൻ എന്റെ വരുതിക്ക് വരും, അതുറപ്പാ. ഇതും പറഞ്ഞുകൊണ്ട് അനാമിക റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. അനാമിക പാലുമായിട്ട് വരുന്ന കാണുമ്പോ അനി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ പതിവില്ലാതെ പാല്? നീ രാത്രി പാല് കുടിച്ചിട്ടാണോ കിടക്കുക? അല്ല, ഇത് അനിക്കുള്ളതാ, ഇത് അമ്മ തന്നതാ. അമ്മ അനിയോട് കുടിക്കാനായിട്ട് പറഞ്ഞു. ഞാനിവിടെ വെക്കാം, നീ എടുത്ത് കുടിക്ക്, ചൂടാറുന്നതിന് മുൻപ് കുടിച്ചാ നല്ലതാ എന്ന് അനാമിക പറയുന്നുണ്ട്. അനാമികയാണ് തന്നെന്ന് പറഞ്ഞാ അനി എന്തായാലും അത് കുടിക്കില്ല, അത് ഉറപ്പല്ലേ. അതുകൊണ്ട് അതവിടെ വെക്കുന്നുണ്ട്. ഈ സമയത്ത് അനിയുടെ അടുത്ത് വന്ന് ഇരിക്കുകയാണ്. നീ എന്താ കിടക്കുന്നില്ലേ? അല്ല, നീ എന്താ എഴുതുന്നേ? പുതിയ വല്ല കവിതയാണോ? ആ, ഇടയ്ക്കൊക്കെ ഓരോ കവിതയൊക്കെ മനസ്സിൽ വരും, അപ്പം അതപ്പം തന്നെ എഴുതി വെക്കണം. അതെന്തായാലും നന്നായി. ഞാനെന്തായാലും നിന്റെ കവിത ഒരുപാട് നാളായി വായിച്ചിട്ട്. അല്ലെങ്കിലും നിനക്കെന്റെ കവിത ഇഷ്ടമല്ലല്ലോ. ആര് പറഞ്ഞു? എനിക്ക് നിന്റെ കവിതയൊക്കെ ഇഷ്ടാ. നീ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട് നിന്റെ കവിതയെ സ്നേഹിച്ചിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, അനന്തപുരിയിലെ മരുമകളാവാൻ വേണ്ടിയിട്ടാ വന്നേന്ന്. എന്നിട്ട് ഇപ്പൊ മാറ്റി പറയുന്നോ? എന്നാലും നിന്റെ കവിത എനിക്കിഷ്ടാ, ഞാനൊന്ന് നോക്കട്ടെ. വേണ്ട, ഇത് മുഴുവനായിട്ടില്ല, മുഴുവനായിട്ട് വായിക്കാം എന്നും പറഞ്ഞ് അനി ബുക്ക് മടക്കി വെക്കുന്നു. അനാമിക പറയുന്നുണ്ട്, എന്നാ നീ പാലെടുത്ത് കുടിക്ക്, ഇന്നെന്തായാലും നല്ല ക്ഷീണം, പാല് കുടിച്ച് കിടക്കാം എന്നും പറഞ്ഞ് അനി പാലെടുത്ത് കുടിക്കുകയാണ്. മുഴുവനായിട്ടും കുടിക്കുന്നു. ഇത് കാണുന്ന അനാമികയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പാലെല്ലാം കുടിച്ച് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും അനിക്ക് മയക്കം തുടങ്ങുന്നുണ്ട്. അനിയാണെങ്കിൽ ഒരു പാതി മയക്കത്തിലായിരിക്കും. അനാമിക അനിയുടെ കയ്യിലിങ്ങനെ കൈ വെക്കുന്നുണ്ട്. അനി, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ എന്നൊക്കെ അനാമിക ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് മറുപടിയൊന്നും കൊടുക്കാതെ അനി അങ്ങനെ തന്നെ അങ്ങ് കിടന്നുറങ്ങാണ്. അങ്ങനെ അനാമികയുടെ പകുതി പ്ലാൻ സക്സസ് ആയിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അനാമിക അനിയെ കെട്ടിപ്പിടിച്ചങ്ങ് കിടക്കുകയാണ്. അനി എഴുന്നേക്കുന്ന സമയത്ത് അനാമിക തന്റെ അടുത്ത് കിടക്കാണ്. പെട്ടെന്ന് തന്നെ അനി എഴുന്നേക്കുന്നുണ്ട്. എന്താ നീ എന്തിനാ എന്റെ അടുത്ത് വന്ന് കിടന്നേ? അതെന്താ അനി നിനക്ക് അറിയാത്ത പോലെ നീ ഇന്നലെ നടന്നൊക്കെ മറന്നോ?
എന്ത്? ഇന്നലെ നടന്നതോ? അപ്പൊ നിനക്കൊന്നും ഓർമ്മയില്ല? എനിക്കൊന്നും ഓർമ്മയില്ല. ഇന്നലെ എന്തോ എനിക്കെന്റെ തലയ്ക്ക് എന്തോ ഒരു പ്രശ്നം പോലെ തോന്നി. ആ പാല് കുടിച്ചപ്പോ വല്ലാത്തൊരു മയക്കം. അത് നിന്റെ വെറും തോന്നലാ. ഇന്നലെ നടന്നതെല്ലാം നീ മറന്നെങ്കിലേ ഞാൻ ഓർമ്മിപ്പിച്ചു തരാം എന്നും പറഞ്ഞ് നടന്ന കാര്യങ്ങളെല്ലാം അനാമിക പറയാണ്. ഇത് കേട്ട് അനി ഞെട്ടുന്നുണ്ട്. അങ്ങനെ.